dcb മീഡിയയിലേക്ക് സ്വാഗതം. മൂന്നാം വട്ടവും അധികാരത്തിലേറിയ ശ്രീ Narendra Modi യുടെ നേതൃത്വത്തിലുള്ള കേന്ദ്ര സർക്കാർ തുടക്കത്തിൽ തന്നെ വമ്പൻ ആനുകൂല്യങ്ങൾ ഇടത്തരക്കാർക്കും സാധാരണക്കാർക്കും വിതരണം ചെയ്യുന്നതിനുള്ള പ്രഖ്യാപനങ്ങളാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ 2 തവണയും ഒറ്റയ്ക്ക് ഭൂരിപക്ഷമുണ്ടായിരുന്ന BJPക്ക് ഇത്തവണ ഒറ്റയ്ക്ക് ഭൂരിപക്ഷമില്ലാത്തതിനാൽ മറ്റ് കക്ഷികളെയും ചേർത്ത് കൂട്ടുമന്ത്രിസഭ രൂപീകരിക്കേണ്ടി വന്നിരുന്നു. അതിനെ തുടർന്നാണ് രാജ്യത്തെ പരമാവധി പേർക്ക് ധനസഹായങ്ങളും ആനുകൂല്യങ്ങളും എത്തിച്ചേരുന്ന തരത്തിലുള്ള പദ്ധതി പ്രഖ്യാപനങ്ങൾ അധികാരമേറ്റ് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ പ്രഖ്യാപിച്ചിരിക്കുന്നത്. വളരെ പ്രധാനപ്പെട്ട ഇൻഫർമേഷനുകളുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുവാനും വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരുവാനും മറക്കാതിരിക്കുക. ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. മൂന്നാം മോദി സർക്കാരിന്റെ ആദ്യ മന്ത്രിസഭാ യോഗത്തിലെ ആദ്യ തീരുമാനം രാജ്യത്തെ ഗ്രാമങ്ങളിലും നഗരമേഖലയിലുമുള്ള പാവപ്പെട്ടവർക്കും സാധാരണക്കാർക്കും വേണ്ടിയുള്ള ഭവന നിർമ്മാണ സഹായ പദ്ധതിയുമായി ബന്ധപ്പെട്ടതായിരുന്നു. പ്രധാനമന്ത്രി ആവാസ് യോജനയ്ക്ക് കീഴിൽ 3 കോടി വീടുകൾ കൂടി നിർമ്മിക്കുന്നതിന് കേന്ദ്ര ധനസഹായം നൽകും. 2015-16 കേന്ദ്ര സർക്കാർ PM Awas Yojana പദ്ധതി നടപ്പിലാക്കിയത്. അടിസ്ഥാന സൗകര്യങ്ങളുള്ള വീടുകൾ നിർമ്മിക്കുവാൻ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന യോഗ്യരായ ഗ്രാമീണ നഗര കുടുംബങ്ങൾക്ക് സാമ്പത്തിക സഹായം നൽകുന്ന കേന്ദ്ര സർക്കാർ പദ്ധതിയാണിത്. കഴിഞ്ഞ 10 വർഷത്തിനിടയിൽ 4.21 കോടി കുടുംബങ്ങൾക്ക് വീട് നിർമ്മിക്കുവാൻ ഈ പദ്ധതി പ്രകാരം സഹായം നൽകിയിരുന്നു. ആവാസ് യോജന പ്രകാരം നിർമ്മിക്കുന്ന എല്ലാ വീടുകളിലും ഗാർഹിക ശൗചാലയങ്ങൾ, LPG connection, വീട്ടിൽ പ്രവർത്തനക്ഷമമായ ടാപ്പ് കണക്ഷൻ തുടങ്ങിയ അടിസ്ഥാന സൗകര്യങ്ങൾ കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റുകളുടെ വിവിധ പദ്ധതികളുമായി സംയോജിച്ച് ലഭ്യമാക്കുന്നുണ്ട്. 3 കോടിയോളം വീടുകൾക്ക് PMAY പദ്ധതി പ്രകാരം സഹായം നൽകുവാനാണ് ഇന്നലത്തെ മന്ത്രിസഭ തീരുമാനിച്ചത്. വീട് പണി തുടങ്ങുവാനിരിക്കുന്ന സാധാരണക്കാരും വീടില്ലാത്തവരും ഈ പദ്ധതിയുടെ വരും ദിനങ്ങളിലെ അപ്ഡേറ്റുകൾ ശ്രദ്ധിക്കുക. കേന്ദ്രമന്ത്രിസഭയുടെ ആദ്യ തീരുമാനം 3 കോടി വീടുകൾ പണിയുന്നതിനുള്ള സഹായമായിരുന്നെങ്കിൽ പ്രധാനമന്ത്രി ആദ്യമായി ഉത്തരവിലൊപ്പിട്ടത് PM Kisan നിധിയുടെ 17-ാം ഗഡു അനുവദിച്ചുകൊണ്ടായിരുന്നു. രാജ്യത്തെ 9.3 കോടി കർഷകർക്ക് 2000 രൂപ വീതമുള്ള 17-ാം ഗഡുവിന്റെ വിതരണത്തിനായി കേന്ദ്ര സർക്കാർ 20,000 കോടി രൂപയാണ് അനുവദിച്ചിരിക്കുന്നത്. ഈ 17-ാം ഗഡു നിങ്ങൾക്ക് ലഭിക്കുമോ എന്ന് പരിശോധിക്കണമെങ്കിൽ ഔദ്യോഗിക വെബ്സൈറ്റായ pmkisan.gov.in home പേജിലെ ഫാർമേഴ്സ് കോർണറിൽ ഗുണഭോക്താക്കളുടെ ലിസ്റ്റ് ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യണം. അതിനുശേഷം ഡ്രോപ്പ് ഡൗൺ ലിസ്റ്റിൽ നിന്ന് സംസ്ഥാനം, ജില്ല, ഉപജില്ല, ബ്ലോക്ക്, നിങ്ങളുടെ വില്ലേജ് എന്നിവ തിരഞ്ഞെടുക്കുക. അതിനുശേഷം ഗെറ്റ് റിപ്പോർട്ട് എന്നതിൽ ക്ലിക്ക് ചെയ്യുക. നിങ്ങളുടെ വില്ലേജിലെ ഗുണഭോക്താക്കളുടെ പൂർണ്ണമായ ലിസ്റ്റ് കാണുവാനാകും. അതിൽ നിങ്ങളുടെ പേര് പരിശോധിക്കാം. പുതിയ കേന്ദ്ര കൃഷിമന്ത്രിയായി മുൻ മധ്യപ്രദേശ് മുഖ്യമന്ത്രിയായിരുന്ന ശിവരാജ് സിംഗ് ചൗഹാൻ ചുമതലയേറ്റു കഴിഞ്ഞതിനാൽ അടുത്ത ദിവസങ്ങളിൽ തന്നെ പ്രധാനമന്ത്രിയുടെ സൗകര്യവും കൂടി പരിഗണിച്ച് 17-ാം ഗഡു വിതരണ തീയതിയും സമയവും ഔദ്യോഗികമായി പ്രഖ്യാപിക്കും. മൂന്നാം മോദി സർക്കാരിന്റെ മറ്റൊരു ബൃഹത് പദ്ധതി എന്നത് 1 കോടി വീടുകളിൽ വൈദ്യുതി സൗജന്യമാക്കുന്ന PM Surya Ghar പദ്ധതിയാണ്. APL BPL വ്യത്യാസമില്ലാതെ വീടുകളിൽ സോളാർ പാനൽ സ്ഥാപിച്ച് 300 യൂണിറ്റ് വൈദ്യുതി വരെ സൗജന്യമായി നേടുന്നതിനായി ആവിഷ്കരിച്ച പദ്ധതിയാണ്. 300 യൂണിറ്റ് വൈദ്യുതി ആവശ്യമില്ലാത്തവർക്ക് അധികം വൈദ്യുതി KSEBക്ക് വിൽക്കാനുമാകും. 1 കിലോ വാട്ട് സോളാർ നിലയം സ്ഥാപിക്കുന്നതിന് 30,000 രൂപയും 2 കിലോ വാട്ട് സോളാർ നിലയം സ്ഥാപിക്കുന്നതിന് 60,000 രൂപയും 3 കിലോ വാട്ടോ അതിൽ കൂടുതലോ സ്ഥാപിക്കുന്നതിന് 78,000 രൂപയുമാണ് ഈ പദ്ധതി പ്രകാരം സബ്സിഡി തുകയായി നമ്മുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് വരിക. ഇതിന്റെ രജിസ്ട്രേഷൻ നമ്മുടെ സംസ്ഥാനത്തും ആരംഭിച്ചു കഴിഞ്ഞു. ഔദ്യോഗിക വെബ്സൈറ്റ് വഴിയും KSEBയുമായി ബന്ധപ്പെട്ടും കൂടുതൽ വിവരങ്ങളും അപേക്ഷയും നൽകാവുന്നതാണ്. അടുത്തത് കേന്ദ്ര സർക്കാരിന്റെ സൗജന്യ റേഷനാണ്. രാജ്യത്തെ ഭക്ഷ്യഭദ്രതാ പദ്ധതിയിൽ ഉൾപ്പെട്ടവർക്ക് അടുത്ത 5 വർഷം സൗജന്യ റേഷൻ പ്രഖ്യാപിച്ചിട്ടുണ്ട് കേന്ദ്ര സർക്കാർ. നമ്മുടെ സംസ്ഥാനത്തെ മഞ്ഞ, പിങ്ക് റേഷൻ കാർഡുകൾ ഈ പദ്ധതിയിൽ ഉൾപ്പെടും. രാജ്യത്തെ ആകെ 80 കോടി പേർക്കാണ് ഈ ആനുകൂല്യം പ്രയോജനപ്പെടുക. കേന്ദ്ര സർക്കാരിൽ നിന്നും ആയുഷ്മാൻ ഭാരത് സൗജന്യ ആരോഗ്യ ഇൻഷുറൻസ് പോലെ മറ്റ് പദ്ധതികളുമായി ബന്ധപ്പെട്ട് കൂടുതൽ ആനുകൂല്യങ്ങൾ വരുമെന്നറിയുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷനുകൾ കൃത്യമായി ലഭിക്കുന്നതിന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.